ബിഗ് ബോസിൽ നിന്ന് ആദ്യം ഔട്ടാകുന്നത് ആര്? രഞ്ജിത്താണോ, അതുപോലെ നെവിനാണോ, ശൈത്യയാണോ, ശാരികയാണോ? നമുക്ക് സംസാരിക്കാം. എന്റെ പേര് ഷഹീർ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസ് ഡയറീസ് എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബും ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഇന്ന് ലാലിന്റെ ഷൂട്ട് ഇപ്പൊ തുടങ്ങി കാണും. 10 മണിക്കാണ് സാധാരണ ഷൂട്ട് തുടങ്ങുന്നത്. അപ്പൊ അത് തുടങ്ങി കാണും. അപ്പൊ ഇന്ന് ആരായിരിക്കും ഔട്ട് ആവുന്നത്? നമുക്ക് സേഫ് ആയിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാർ പേര് പറയാം. ഒന്ന് അനുമോള് സേഫ് ആണ്, രേണുസുധി സേഫ് ആണ്, ജിസേല് സേഫ് ആണ്, പിന്നെ നെവിനും സേഫ് ആണ്, ആര്യനും സേഫ് ആണ്. നെവിന്റെ കേസ് എന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. നെവിനൊക്കെ ഈ ടോപ്പ് ഫോറിൽ നിൽക്കുന്നത് അനുമോള്, രേണുസുധി, ജിസേല്, ആര്യൻ, ഈ 4 പേര് പക്കാ സേഫ് ആണ്. ആര്യൻ കത്തൂരിയ. ഇനി ബാക്കി 4 പേര് ആരൊക്കെയെന്ന് വെച്ചാല് നെവിൻ, ശൈത്യ, ശാരിക, രഞ്ജിത്ത്. ഇതില് ഇവരും നാല് പേരിൽ ഒരാളായിരിക്കും പോവുക, ചിലപ്പോൾ രണ്ടുപേരും പോകാം, ഒരാളായിരിക്കും പോകുന്നത്. അപ്പോൾ ഇതിൽ ഡേഞ്ചർ ആയിട്ട് ഭയങ്കര, ഇപ്പൊ നമ്മുടെ ഇതിൽ യൂട്യൂബിൽ പോളൊക്കെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ട് നിൽക്കുന്നത് രഞ്ജിത്തും ശാരികയും ശൈത്യയുമാണ്. ഈ 3 പേരാണ് എന്റെ കണ്ണിൽ ഡേഞ്ചർ ആയിട്ട് നിൽക്കുന്നത്. അപ്പോ എന്താണ് എനിക്ക് തോന്നുന്നത്, ഈ പറഞ്ഞ 3 ഇപ്പൊ ഈ പറഞ്ഞ ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ഈ 3 പേരില് എനിക്ക് ഇവരുടെ 3 പേരില് ഏറ്റവും നല്ല നിൽക്കണം എന്ന് വെച്ചാൽ അത്യാവശ്യം സംസാരിക്കുന്നത് ശൈത്യ സംസാരിക്കുന്നില്ല, ശാരിക സംസാരിക്കും. ശാരികയ്ക്ക് ഞാൻ ഒരു ഫസ്റ്റ് കൊടുക്കും. സെക്കൻഡ് ശൈത്യ കൊടുക്കും. ശൈത്യ ചെറിയ രീതിയിൽ ഇപ്പൊ സംസാരിച്ചു തുടങ്ങി. രഞ്ജിത്താണ് പിന്നെ ഒന്നും സംസാരിക്കാതെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ വലിയ രീതിക്കൊന്നും അഭിപ്രായങ്ങളൊന്നും പറയുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. എന്താ പ്രശ്നം നടക്കുന്നത് അതങ്ങനെ നോക്കിയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ ബാക്കി ശാരികയ്ക്കാണെങ്കിൽ അത്യാവശ്യം ഇടപെടുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ സംസാരിക്കുന്ന ആൾക്കാർ അവിടെ നിൽക്കണമെന്നാണ് പ്രൊമോയിൽ ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് രഞ്ജിത്താകും ഔട്ടാവാൻ ചാൻസ്. രഞ്ജിത്ത് ആവാൻ നമുക്ക് പറയാൻ പറ്റില്ല, അവസാന നിമിഷം എന്ത് വേണമെങ്കിലും മാറാം അല്ലേ. രഞ്ജിത്ത് ഔട്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ശാരികയും രഞ്ജിത്തുമാണ് ചാൻസ് ഉള്ളത്. പക്ഷെ ഒരാൾ മാത്രമാണെങ്കിൽ രഞ്ജിത്ത് ആയിരിക്കും. ആരാ ഔട്ടാവുന്നതെന്ന് വെച്ചാൽ ഇന്ന് വൈകുന്നേരക്കുള്ളിൽ നമുക്ക് അറിയാൻ കഴിയും ആരാണ് ഔട്ടാൻ പോകുന്നതെന്ന്. അപ്പോൾ അത്രേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പോൾ അടുത്തൊരു അപ്ഡേറ്റ് ആയിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. പ്രോമോ അപ്ഡേറ്റും ഉടനായിട്ട് വരുന്നതാണ്. അപ്പൊ അത്രേ ഉള്ളൂ, കഴിഞ്ഞു. പുതിയൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. ബൈ.